അഞ്ജു ജിത്തുവിനുള്ള ചായയുമായി റൂമിലേക്ക് ചെന്നു. ചായ അവിടെ വെച്ചേക്ക്. അഞ്ജു ചായ ടേബിളിൽ വെച്ച് പോയി. എന്തോ പറ്റിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ എന്നോട് തർക്കുത്തരം പറയുന്നതാ, അഞ്ജു മനസ്സിൽ ചിന്തിച്ചു. ജിത്തു റൂമിലിരുന്ന് ആലോചിക്കുകയായിരുന്നു. ബാങ്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ദീപുവിനെ കണ്ടു. ഒന്ന് ബീച്ചിൽ പോയി വരാമെന്ന് പറഞ്ഞാണ് അവന്റെ കൂടെ പോയത്. നിനക്കെന്താടാ, എന്താ പറ്റിയത്? എനിക്കറിയില്ല, ആകെ ടെൻഷനാണ്. ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ മാത്രം എന്താടാ? ഡാ, എനിക്ക് അവളോട് അടുപ്പം കാണിക്കാൻ പറ്റുന്നില്ല. ഡാ, പെട്ടെന്നുണ്ടായൊരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ കല്യാണം നടന്നത്. രണ്ടുപേർക്കും അഡ്ജസ്റ്റ് ചെയ്തു വരാൻ കുറച്ച് ടൈം എടുക്കും. നീ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാ? ഡാ, ഞാൻ നിന്നോട് പറയാത്തൊരു കാര്യമുണ്ട്. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. ഇതൊക്കെ എപ്പോ? അതൊക്കെ സംഭവിച്ചു. എനിക്കിപ്പോ അഞ്ജലിയോട് അത് പറയണമെന്നുണ്ട്. പക്ഷേ അവൾ എങ്ങനെ എടുക്കുമെന്നറിയില്ല. നീ ചുമ്മാ അബദ്ധമൊന്നും കാണിക്കല്ലേ. ആകെ പ്രശ്നത്തിലല്ലേ നിങ്ങളുടെ കല്യാണം നടന്നത്. ആകെ ഇപ്പോ ഒന്ന് റിലാക്സ് ആകുന്നേ ഉള്ളൂ. അതിനിടയിൽ നീ അതിനെ പിന്നെയും വിഷമിപ്പിക്കല്ലേ. എന്തായാലും നിന്റെ കല്യാണം കഴിഞ്ഞു. ഒരു പ്രതീക്ഷയുമില്ലാതെ നിന്റെ ജീവിതത്തിലേക്ക് വന്ന അഞ്ജുവിനെ നീ സങ്കടപ്പെടുത്തരുത്. ഡാ, ഞാൻ പറയുന്നത് മുഴുവനൊന്ന് കേൾക്ക്. എന്ത് കേൾക്കാനാ? സിനിമകളിൽ കാണുന്ന പോലെ അഞ്ജുവിനോടെല്ലാം പറഞ്ഞ് നിനക്ക് കാമുകിയുടെ കൂടെ പോണോ? നീ എന്നെ അങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നേ? പിന്നെ ഞാൻ എന്താ പറയണ്ടേ? ഡാ, അത് ജിത്തു പറയാൻ തുടങ്ങിയപ്പോഴേക്കും ദീപുവിനൊരു കോള് വന്നു. ദീപു കോളെടുത്ത് മാറി നിന്ന് സംസാരിച്ചു. എനിക്ക് അത്യാവശ്യമായി ഒന്ന് ചേച്ചിയുടെ വീട് വരെ പോവണം. നമുക്ക് പിന്നെ കാണാം. ഡാ, എനിക്ക് പറയാനുള്ളത്. നിന്നോട് എനിക്കൊന്നും പറയാനില്ല. കല്യാണം കഴിഞ്ഞപ്പോ പഴയ പ്രേമവും പൊക്കി പിടിച്ച് വന്നേക്കുന്നു. അതും പറഞ്ഞ് ദീപു പോയി. ഫുഡ് കഴിക്കാനായി അഞ്ജു വിളിക്കാൻ വന്നപ്പോഴും ജിത്തു അതേ ഇരിപ്പായിരുന്നു. അവൾ ഡോറിൽ മുട്ടി. ജിത്തു ഒന്ന് ഞെട്ടി അവളെ നോക്കി. ഫുഡ് എടുത്തു വെച്ചു, അച്ഛൻ കഴിക്കാൻ വിളിക്കുന്നു. ഞാൻ ഫ്രഷായിട്ട് ഇപ്പോ വരാം. അഞ്ജു താഴേക്ക് പോയി. ഇതിനെന്താ പറ്റിയത്? അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യമാണല്ലോ, അഞ്ജു മനസ്സിൽ ചിന്തിച്ചു. കഴിക്കാനിരുന്നപ്പോഴും ജിത്തുവിന്റെ മുഖമാകെ വാടിയിരുന്നു. അച്ഛൻ ചോദിച്ചപ്പോ ഓഫീസിൽ ടെൻഷനാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അഞ്ജുവും ദേവും കൂടി അടുക്കള ഒതുക്കുമായിരുന്നു. ഏട്ടൻ എന്ത് പറ്റിയാവോ? നല്ല ടെൻഷൻ ഉണ്ടെങ്കിലേ ഏട്ടൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുകയുള്ളൂ. മോള് വിഷമിക്കണ്ട, നമുക്ക് ശരിയാക്കാം. പോയി കിടന്നു. Good night. Good night ഏട്ടത്തി. അഞ്ജു റൂമിലേക്ക് ചെന്നപ്പോ കണ്ണിനു മേലെ കൈവച്ച് കിടക്കുകയായിരുന്നു ജിത്തു. അവളൊന്നും തന്നെ മിണ്ടാതെ പായെടുത്ത് വിരിച്ച് നിലത്ത് കിടന്നു. ജിത്തുവിന്റെ മൗനം അവളിലാകെ വിഷമം ഉണ്ടാക്കി. അവന്റെ അകൽച്ച അവളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് അവൾ അറിഞ്ഞു. വഴക്കു കൂടാനെങ്കിലും എന്നോടൊന്ന് മിണ്ടിക്കൂടെ? അഞ്ജു ചിന്തിച്ചു. എന്തായിരിക്കും പറ്റിയത്? അവൾ അത് തന്നെ ആലോചിച്ച് കിടന്നു. നിദ്രയിലേക്ക് പോകുമ്പോഴും അവളുടെ മനസ്സ് നിറയെ ജിത്തുവിന്റെ മുഖമായിരുന്നു. ഇതേ സമയം നാളെ ദീപുവിനെ കണ്ട് അമ്മുവിനെ കുറിച്ചെല്ലാം പറയണമെന്ന് ജിത്തു തീരുമാനിച്ചു. ആദ്യമായി തന്റെ അമ്മുവിനെ കണ്ട നിമിഷങ്ങളും ഓർത്തുകൊണ്ട് ജിത്തു ഉറക്കത്തിലേക്ക് വഴുതി വീണു.
രാവിലെ അഞ്ജു എണീറ്റപ്പോ ജിത്തു നല്ല ഉറക്കായിരുന്നു. അഞ്ജു ഫ്രഷായി താഴേക്ക് പോയി. അടുക്കളയിലെ പണികളെല്ലാം തീർത്ത് അവൾ റെഡിയാകാനായി റൂമിലേക്ക് ചെന്നപ്പോ ജിത്തു റെഡിയായി താഴെ ഇറങ്ങുമായിരുന്നു. എനിക്ക് നേരത്തെ പോണം, ഇന്ന് നിങ്ങൾ രണ്ടുപേരും കൂടി ബസ്സിൽ പൊക്കോ. കഴിക്കുന്നില്ലേ? എനിക്ക് വേണ്ട. പിന്നെ അഞ്ജു ഒന്നും ചോദിച്ചില്ല. ജിത്തു ഓഫീസിലേക്ക് പോയി. ബാങ്കിൽ ചെന്നിട്ടും ജിത്തുവിനൊരു സമാധാനവും ഇല്ലായിരുന്നു. അപ്പോഴാണ് ശിവരാമൻ ജിത്തുവിനെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചത്. എന്ത് സാർ? സാറായിട്ടല്ലടോ, അച്ഛനായ തന്നെ വിളിപ്പിച്ചത്. മോനിരിക്ക്. ജിത്തു ചെയറിലിരുന്നു. എന്തു പറ്റി മോനെ? കുറച്ച് ദിവസമായി ആകെ ഒരു സങ്കടം പോലെ. അവളവിടെ എന്തേലും കുഴപ്പമുണ്ടാക്കുന്നുണ്ടോ? ഏയ്, അങ്ങനെയൊന്നുമില്ല അച്ഛാ. അവളൊരു പാവമാ, കുറച്ചു കൂടുതൽ കൊഞ്ചിച്ചതിന്റെ കുഴപ്പമാ. അവൾ എന്തേലുമൊക്കെ പറഞ്ഞ മോൻ കാര്യമാക്കരുത്. അങ്ങനെയൊന്നുമില്ല അച്ഛാ, പെട്ടെന്നുണ്ടായ കല്യാണം ആയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് ടൈം എടുക്കുമല്ലോ, അതിന്റെ പ്രോബ്ലംസ് ഉള്ളൂ. എല്ലാം ശരിയാകും. പിന്നെ അച്ഛാ, ഞാനിന്ന് ഹാഫ് ഡേ ലീവാണ് കേട്ടോ. ദീപുവിന്റെ കൂടെ ഒരിടം വരെ പോകാനുണ്ട്. ആ, it's okay, Jithu പൊക്കോളൂ. ജിത്തു തന്റെ ക്യാബിനിൽ ചെന്ന് ദീപുവിനെ വിളിച്ചു. എന്താടാ? ഡാ, ഞാനിന്ന് ഉച്ചയ്ക്ക് ഇറങ്ങും, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നിന്റെ കാമുകിയെ കുറിച്ചാണോ? ദീപു പ്ലീസ്, നിനക്ക് വരാൻ പറ്റുമോ? ഓക്കെ, ഞാൻ വരാം, നീ ഇറങ്ങുമ്പോ വിളിക്ക്. ജിത്തു ഫോൺ വെച്ചിട്ട് ചെയറിലേക്ക് ചാരി കണ്ണടച്ചു. ഇന്ന് ദീപുവിനോട് അമ്മുവിനെ കുറിച്ചെല്ലാം പറയണം ജിത്തുവിന്റെ മനസ്സിൽ കരുതി. ഇതേ സമയം കോളേജിൽ അഞ്ജു ആകെ അസ്വസ്ഥയായിരുന്നു. അഞ്ജു, നിനക്കെന്താ പറ്റിയേ? രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു. ഒന്നുമില്ലടി, ആകെ ഒരു തലവേദന. ഈ പീരീഡ് ഫ്രീ അല്ലേ, നീ കുറച്ചു നേരം കിടന്നു. അപ്പോഴാണ് അനുവിന് രാഹുലിന്റെ കോള് വന്നത്. അഞ്ജു, രാഹുലേട്ടൻ ഗ്രൗണ്ടിൽ വെയിറ്റ് ചെയ്യുക, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാം, നീ കിടന്നു. നീ പോയിട്ട് വാ, ഞാൻ ലൈബ്രറിയിൽ കാണും, അവിടെ കിടക്കാനാ സുഖം. ഓക്കേടാ. അനു രാഹുലിനെ കാണാനും അഞ്ജു ലൈബ്രറിയിലേക്കും പോയി. ലൈബ്രറിയിൽ ചെന്ന് ഡെസ്കിൽ തലവെച്ച് കിടക്കുകയാണ് അഞ്ജു. അവൾ ജിത്തുവിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് ആലോചിച്ചു. തന്നോട് വഴക്ക് കൂടാറുള്ള ആള് ഇന്നലെ മുതൽ ആകെ മാറിയ പോലെ. എന്തായിരിക്കും പറ്റിയത്? ഇനി എന്നെ അവിടുന്ന് പുറത്താക്കാനുള്ള വല്ല പ്ലാനിങ്ങുമാണോ? അങ്ങനെയൊന്നും ഞാൻ പോകുമെന്ന് കരുതണ്ട. അഞ്ജു ഓരോന്ന് ചിന്തിച്ചു കൂട്ടി. ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും ദേവു പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ആള് പാവമാ. കാണാൻ എന്നാ ലുക്ക്. പക്ഷെ പറഞ്ഞിട്ടെന്താ, കലിപ്പ് മൂത്ത് ഭ്രാന്തായ ആയിട്ടാണ്. ഒന്നും കഴിക്കുക പോലും ചെയ്യാതെയാ രാവിലെ പോയത്. ഇയാൾക്ക് മര്യാദയ്ക്ക് എന്തേലും പറഞ്ഞൂടെ? ദേഷ്യപ്പെടാനെങ്കിലും മിണ്ടിക്കൂടെ? എന്നാലും അങ്ങനെ മിണ്ടാത്തതിന് ഞാനെന്തിനാ വിഷമിക്കുന്നത്? ദൈവമേ, എനിക്കിനി അയാളോട് വല്ലതും തോന്നി തുടങ്ങിയോ? അനു പറഞ്ഞ പോലെ അടികൂടി സിനിമയിലൊക്കെ കാണും പോലെ ഇഷ്ടമാകുമോ? ആയാലും എന്താ, എൻ്റെ പ്രോപ്പർട്ടി അല്ലേ? അങ്ങനെ ഓരോന്നോർത്ത് അഞ്ജു ഇരുന്ന് ചിരിച്ചു.
ജിത്തു കോഫി ഷോപ്പിൽ ദീപുവിനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോഴാണ് ദീപു വന്നിരുന്നത്. പറ, എന്താ നിനക്ക് പറയാനുള്ളത്? ഡാ, അത് ഞാൻ പറയുന്നത് നീ മുഴുവൻ കേൾക്കണം, ഇടക്ക് കയറരുത്. ഓക്കെ, പറ. എനിക്ക് പറയാനുള്ളത് അവളെ കുറിച്ചാ. ഞാൻ സ്നേഹിച്ച, അല്ല ഇപ്പോഴും സ്നേഹിക്കുന്ന അമ്മുവിനെ കുറിച്ച്. അതേടാ, ഞാൻ എപ്പോഴും സ്നേഹിക്കുന്ന കുട്ടിയാണ് അമ്മു. ദീപുവിനോട് താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെക്കുറിച്ച് പറയുകയാണ് ജിത്തു. ഇതേ സമയം ജിത്തുവിന്റെ മൗനം അഞ്ജുവിലുണ്ടാകുന്ന വിഷമം അവനോടുള്ള ഇഷ്ടമായി മാറുമോ എന്നുള്ള ചിന്തയിലാണ് അഞ്ജലി. അമ്മു, ഞാൻ ആദ്യമായി അവളെ കാണുന്നത് അമ്പലത്തിൽ വെച്ചാണ്. ജിത്തു അമ്മുവിനെ കുറിച്ച് ദീപുവിനോട് പറയുവാണ്. നിർത്ത് നിർത്ത്, നിന്റെ കഥ ഒന്നും എനിക്ക് കേൾക്കണ്ട, കാര്യം പറ. ഞാൻ പറയട്ടെ, നീ ദേഷ്യപ്പെടാതെ. ആ പറ. ഞാൻ ആദ്യമായി അവളെ കാണുമ്പോൾ ഒന്നും എനിക്ക് അവളോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയില്ല. പക്ഷെ ഒരു ദിവസം അവൾ ദേവുവിനോട് കാണിക്കുന്ന അടുപ്പം കണ്ടപ്പോൾ മുതലാണ് ഞാൻ അവളെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അമ്മ പോയതിനു ശേഷം അവൾ ഇങ്ങനെ സന്തോഷിച്ചത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പിന്നെ അവളെ കാണണമെന്ന് പറഞ്ഞ ദേവു എന്നും അമ്പലത്തിൽ പോകാൻ തുടങ്ങി. അന്നു മുതൽ ഞാനും അവളെ ശ്രദ്ധിച്ചു തുടങ്ങി. ദൈവമേ, അമ്പലത്തിൽ വെച്ച് ദേവുവിന് കിട്ടിയ കൂട്ടെന്ന് പറയുമ്പോൾ അഞ്ജലിയും അവളുടെ ഫ്രണ്ട് അനുവുമല്ലേ? അപ്പോ ഇവൻ സ്നേഹിക്കുന്നത് അനുവിനെയാണോ? ദീപു മനസ്സിൽ ചിന്തിച്ചു. നീ ടെൻഷനാക്കാതെ ആളാരാണെന്ന് പറ. ഡാ, അത് ഒന്ന് പറയടാ, നീ എന്നോട് ദേഷ്യപ്പെടരുത്. ദൈവമേ, അപ്പോ അനു തന്നെ. ഇവന് ഞാൻ എന്ത് പറഞ്ഞു മനസ്സിലാക്കും? ദീപു ചിന്തിച്ചു കൂട്ടി. നീ പറയുന്നുണ്ടോ? എടാ, അത് അഞ്ജലി തന്നെയാ ഞാൻ പറഞ്ഞ അമ്മു. നീ എന്ത് തേങ്ങയാടാ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഡാ, ഞാൻ സ്നേഹിക്കുന്നത് അഞ്ജലിയെ തന്നെയാ. അവളാണ് എൻ്റെ അമ്മു. നീ ഒന്ന് തെളിച്ച് പറയുന്നുണ്ടോ? അപ്പൊ നീ അമ്മു എന്ന് വിളിക്കുന്നതോ? ഞാൻ ദേവുവിൻ്റെ കൂടെ അമ്പലത്തിൽ വെച്ച് അഞ്ജുവിനെ കാണാറുണ്ട്. ആദ്യമൊന്നും മൈൻഡ് ചെയ്തില്ലെങ്കിലും ദേവു അവളെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവളെ ശ്രദ്ധിച്ചു തുടങ്ങി. അവൾ ദേവുവിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കി. ഒരിക്കൽ അവളെ കണ്ടപ്പോൾ എന്തോ മുഖത്തിനൊരു പ്രത്യേകത തോന്നി. ശ്രദ്ധിച്ചപ്പോൾ അവളുടെ മൂക്കൊക്കെ ചുവന്ന് വീർത്തിരിക്കുന്നു. നോക്കുമ്പോൾ അവളുടെ മൂക്കിൻ തുമ്പിൽ ഒരു ചുവന്ന കല്ല് വെച്ച മൂക്കുത്തി തിളങ്ങുന്നു. അന്നു മുതൽ അവളെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങി. അവളെ കാണുമ്പോൾ, ആ മൂക്കുത്തി കാണുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ പോലെ തോന്നിയത്. അത് പറയുമ്പോഴേക്കും ജിത്തുവിൻ്റെ കണ്ണു നിറഞ്ഞു. ദീപു അപ്പോഴും കണ്ണുമിഴിച്ച് അങ്ങനെ തന്നെ ഇരിക്കുക. ഡാ, അവൻ ദീപുവിനെ തട്ടി വിളിച്ചു. ദീപു എന്ന് ഞെട്ടി അവനെ നോക്കി. നീ എന്തൊക്കെയാ പറഞ്ഞത്? ഹോ, നീ പറഞ്ഞത് കേട്ട് ഞാൻ വിചാരിച്ചു അനു ആണെന്ന്. ബെസ്റ്റ്. അപ്പോ അമ്മു എന്ന് വിളിക്കുന്നത് എന്താ? അവളെ എല്ലാവരും അഞ്ജു എന്നല്ലേ വിളിക്കുന്നേ? ആദ്യമൊന്നും എനിക്ക് അവളുടെ പേരറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ തന്നെ ഇട്ട പേരാണ് അമ്മു. പിന്നെ അഞ്ജു എന്നാണ് ദേവു പറഞ്ഞപ്പോഴും മാറ്റി വിളിക്കാൻ തോന്നിയില്ല. അവളെ അമ്മു എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. എന്നാലും എൻ്റെ ജിത്തു, ഇത്രയും നാളും നീ ഇതെന്നോട് പറഞ്ഞില്ലല്ലോ. എൻ്റെ മനസ്സിൽ മാത്രമുള്ള ഇഷ്ടത്തെക്കുറിച്ച് ഞാനെന്ത് പറയാനാടാ?
നീ പിന്നെ എന്താ അവളോട് പറയാത്തെ? നീ അവളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് എന്തിനാ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, വഴക്ക് കൂടിക്കൊണ്ടാ ഞാൻ ആദ്യമായി അവളോട് സംസാരിക്കുന്നേ. പിന്നെ കണ്ടപ്പോഴൊക്കെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ആ അവളോട് ഞാൻ എങ്ങനെയാ എൻ്റെ ഇഷ്ടം പറയുന്നേ? അവൾ എന്നെ പറപ്പിക്കും. അവളെ കണ്ടപ്പോ നിനക്ക് വഴക്ക് കൂടാതെ ഇരുന്നൂടായിരുന്നോ? അന്ന് ബാങ്കിൽ നിന്ന് അർജന്റ് കോള് വന്ന് പോകുമായിരുന്നു ഞാൻ. അവളെ കണ്ടപ്പോ സത്യം പറഞ്ഞ ഒരു നിമിഷം ഞാൻ സ്റ്റെക്കായി പോയി. പക്ഷെ അപ്പോൾ ഉണ്ടായ ദേഷ്യത്തിൽ പറഞ്ഞു പോയി. എങ്കിൽ പിന്നെ ഇപ്പൊ പറയ. എനിക്ക് എങ്ങനെ പണി തരാമെന്ന് ഗവേഷണം നടത്തുക അവൾ. അതിനിടയ്ക്ക് ഇതും പറഞ്ഞ് ചെന്നാലോ? എങ്കിൽ നീ പറയണ്ട, എന്തായാലും അവളെ തന്നെ കെട്ടാൻ പറ്റിയല്ലോ. എടാ, ആദ്യമായി തോന്നിയൊരു പ്രണയം തുറന്നു പറയാൻ പോലും കഴിയാതെ മനസ്സിലിട്ട് മൂടിക്കളയാൻ വയ്യടാ. ഷെടാ, ഇതിപ്പോ പറയുകയും വേണം എന്നാ പറയാനും വയ്യ. എന്തായാലും കുറച്ചുനാള് ഇങ്ങനെ തന്നെ പോട്ടെ. നീ അവളോട് കുറച്ച് മയത്തിലൊക്കെ പെരുമാറ്. എപ്പോഴും ഇങ്ങനെ കടിപ്പല്ലേ. സമയമൊത്തു വരുമ്പോ നമുക്ക് കാര്യം അവളോട് പറയാം. എങ്കിൽ ഞാൻ പോകുവാടാ. നിന്നോട് പറഞ്ഞപ്പോ ആകെ ഒരു ആശ്വാസം. നിന്റെ കൂടെ ഞാനുണ്ടടാ, നമുക്കെല്ലാം സെറ്റാക്കാം. നീ ചെല്ല്, ബൈ. ഓക്കേടാ. അഞ്ജും ദേവും കൂടി സിറ്റ് ഔട്ടിലിരുന്ന് വർത്താനം പറയുമ്പോഴാണ് ജിത്തു വന്നത്. അവന്റെ മുഖത്ത് ആകെ സന്തോഷമായിരുന്നു. ആഹാ, ഏട്ടനായ സന്തോഷത്തിലാണല്ലോ. ഇന്നലത്തെ ടെൻഷനൊക്കെ മാറിയോ? മുഴുവൻ മാറിയില്ല, കുറച്ച് മാറി. ദേവുവിനെ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് ജിത്തു പറഞ്ഞു. അവന്റെ ടെൻഷനില്ലാത്ത മുഖം കണ്ടപ്പോൾ തന്നെ അഞ്ജുവിന് സന്തോഷമായി. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. ഓക്കെ ഏട്ടാ. ജിത്തു പോകുന്നത് നോക്കി അഞ്ജു നിന്നു. അതെ, ഞാനിവിടെ നിപ്പുണ്ട്. എന്റെ ഏട്ടനിങ്ങനെ നോക്കി കൊല്ലല്ലേ. ദേവു, വേണ്ടട്ടോ. അവർ രണ്ടുപേരും അടുക്കളയിലേക്ക് പോയി. അഞ്ജു രാത്രി കിടക്കാനായി റൂമിലേക്ക് ചെന്നപ്പോ ജിത്തു അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ നോക്കുമ്പോ ബാൽക്കണിയിലേക്കുള്ള ഡോറ് തുറന്ന് കിടക്കുമായിരുന്നു. അവൾ അങ്ങോട്ടേക്ക് ചെന്നു. ജിത്തു നക്ഷത്രങ്ങളെ നോക്കി നിൽക്കുമായിരുന്നു. അമ്മയെ ഓർക്കുമ്പോൾ ജിത്തു നക്ഷത്രങ്ങളെ നോക്കി നിൽക്കുമെന്ന് ദേവു പറഞ്ഞത് അവൾ ഓർത്തു. അവൾ അവനെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി റൂമിലേക്ക് പോയി. അഞ്ജു ജിത്തുവിനെ കുറിച്ച് ആലോചിച്ച് കിടക്കുവാണ്. ഇന്ന് അയാളുടെ മുഖത്ത് തെളിച്ചം കണ്ടപ്പോഴുള്ള സന്തോഷം തോന്നി. എന്തുകൊണ്ടാ അങ്ങനെ? അല്ലെങ്കിൽ അയാൾക്ക് എങ്ങനെ പണി കൊടുക്കാമെന്ന് ആലോചിച്ചിരിക്കുന്ന ഞാൻ എന്താ ഇപ്പൊ ഇങ്ങനെ? മനസ്സിനെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളുമായി അഞ്ജു ഉറക്കത്തിലേക്ക് വീണു. ഇതേ സമയം ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രത്തെ നോക്കി ജിത്തു അവന്റെ അമ്മുവിനെ കുറിച്ച് പറയുകയായിരുന്നു. സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അമ്മയോട് പറയുന്നത് അവന്റെ ശീലമായിരുന്നു. അമ്മേ, ഞാനിന്ന് ദീപുവിനോട് പറഞ്ഞു അമ്മുവിനെ കുറിച്ച്. അമ്മേനോട് പറഞ്ഞിട്ടില്ലേ ഒരാളെ കുറിച്ച്? അത് അവളുടെ കാര്യമാ. പലതവണ അവളെ കണ്ടിട്ടുണ്ടെങ്കിലും അവളോട് അങ്ങനെ ഒരു ഇഷ്ടവും തോന്നിയിട്ടില്ല. പക്ഷേ അന്ന് അവൾക്ക് എന്തോ പ്രത്യേകത തോന്നി. നോക്കുമ്പോൾ മൂക്കൊക്കെ ചുവന്ന് വീർത്തിരിക്കുന്നു. ശ്രദ്ധിച്ചപ്പോഴാണ് അവൾ മൂക്ക് കുത്തിയത് കാണുന്നത്. എന്തോ അവളുടെ മുഖമാകെ മാറിയ പോലെ തോന്നി. അവളുടെ മൂക്കിൻ തുമ്പിൽ ആ ചുവന്ന കല്ല് വെച്ച് മൂക്കുത്തി കണ്ടപ്പോൾ എന്നെ അവളിലേക്ക് അടുപ്പിക്കുന്ന പോലെ തോന്നി. ആ മൂക്കുത്തി വെച്ചുള്ള അവളുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് അമ്മയാണ് ഓർമ്മ വന്നത്. അവളുടെ പേരറിയാത്തത് കൊണ്ട് അവളെ ഞാൻ അമ്മു എന്ന് വിളിച്ചു.
പിന്നെ പിന്നെ ഞാൻ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളെക്കുറിച്ച് പറയുമ്പോൾ ദേവുവിന് 100 നാവാണ്. അമ്മ പോയതിൽ പിന്നെ ദേവുവിനെ ഇത്ര സന്തോഷത്തോടെ ഞാൻ കണ്ടിട്ടില്ല. അവൾക്കും ദേവുവിനോട് വലിയ കാര്യമായിരുന്നു. അവളുടെ പേര് അഞ്ജലി എന്നാണെന്നും അഞ്ജു എന്നാണ് എല്ലാവരും വിളിക്കുന്നതെന്ന് ദേവു അറിഞ്ഞെങ്കിലും എനിക്കവളെ അമ്മു എന്ന് വിളിക്കാൻ തന്നെയായിരുന്നു ഇഷ്ടം. ബാങ്കിൽ നിന്നും അർജന്റ് കോൾ വന്ന് പോകുമ്പോഴാണ് ഒരു പെണ്ണ് നടു റോഡിൽ കൂടി നടക്കുന്നത്. എത്ര ഹോൺ അടിച്ചിട്ടും മാറുന്നില്ല. ചെന്ന് രണ്ടെണ്ണം പൊട്ടിക്കാനാണ് തോന്നിയത്. തിരിഞ്ഞപ്പോഴാണ് അത് അഞ്ജു ആണ് എന്ന് ഞാൻ കണ്ടത്. ആദ്യമൊന്ന് സ്റ്റെക്കായെങ്കിലും ലേറ്റ് ആകുന്നതിന്റെ കാര്യമോർത്തപ്പോൾ നന്നായി ദേഷ്യപ്പെട്ടു. ആദ്യമൊക്കെ സോറി പറഞ്ഞെങ്കിലും പിന്നെ അവളും കലിപ്പിട്ടു. പിന്നെ പലതവണ കണ്ടെങ്കിലും വഴക്ക് കൂടിയേ പിരിഞ്ഞിട്ടുള്ളൂ. അവളുടെ കല്യാണമാണെന്നറിഞ്ഞപ്പോൾ ആകെ വല്ലാതെയായി. അവളോട് എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞാലോ എന്ന് തോന്നിയതാ. പക്ഷേ അവൾ എന്നെക്കുറിച്ച് എന്ത് കരുതുമെന്ന ചിന്ത എന്നെ കുഴക്കി. പിന്നെ വിധിച്ചതാണെങ്കിൽ എന്നെ തേടി വരുമെന്ന് കരുതി. എൻ്റെ മാനേജർ സാറിന്റെ മോളുടെ കല്യാണം അന്ന് തന്നെയായിരുന്നു. അതിന് പോകാനായി റെഡിയായിക്കൊണ്ടിരുന്നപ്പോഴാണ് ദേവു വന്ന് അഞ്ജുവിന്റെ കല്യാണത്തിന് വരുന്നില്ലേ എന്ന് ചോദിച്ചത്. ഞാൻ കാര്യം പറഞ്ഞപ്പോഴാണ് അവൾ പറയുന്നത് എൻ്റെ സാറിന്റെ മകൾ തന്നെയാണ് അഞ്ജു എന്നത്. പിന്നെ ദേവു എന്നെ കുത്തിപ്പൊക്കിക്കൊണ്ട് പോയി. എല്ലാം നഷ്ടപ്പെട്ടു പോകും പോലെ തോന്നി അവിടെ നിന്നപ്പോ. പെട്ടെന്നാണ് അവിടെ പ്രോബ്ലംസ് ഉണ്ടായതും കല്യാണം മുടങ്ങിയതും. ദേവു എന്നെ മാറ്റി നിർത്തി അഞ്ജലി കല്യാണം കഴിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ഞാൻ ദേവുവിന് കൊടുക്കാവുന്നതിൽ ഏറ്റവും വലിയ സന്തോഷമായിരിക്കും അഞ്ജലി എന്നവൾ പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും ചിന്തിക്കാൻ തോന്നിയില്ല. അച്ഛനും സമ്മതിച്ചു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടും അവളോടൊന്നും പറയാനും എനിക്ക് തോന്നിയില്ല. അല്ലെങ്കിൽ തന്നെ അവൾക്ക് എന്നോട് എപ്പോഴും ദേഷ്യമാണ്. അവളുടെ മുൻപിൽ നിൽക്കുമ്പോൾ മൈൻഡ് കൈവിട്ട് പോകാതിരിക്കാനാണ് അവളോട് വഴക്ക് കൂടുന്നത്. അവളോടെല്ലാം തുറന്നു പറയണം. ഇപ്പോ അല്ല, കുറച്ചു കഴിഞ്ഞ്. അവൾക്ക് എന്നോട് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ എന്ന് നോക്കട്ടെ. അതുവരെ ഇങ്ങനെ ടോം ആൻഡ് ജെറിയായി കളിക്കാം. അത് പോരെ അമ്മേ? പിന്നെ അമ്മയ്ക്ക് അമ്മുവിനെ ഇഷ്ടമായോ? ദൂരെ ഒരു താരകം കണ്ണു ചിമ്മുന്ന കണ്ടപ്പോ ജിത്തുവിന്റെ മനസ്സ് നിറഞ്ഞു. അവൻ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ജിത്തു റൂമിൽ ചെന്നപ്പോ അഞ്ജു നല്ല ഉറക്കായിരുന്നു. അവൾ ഇപ്പോഴും നിലത്താണ് കിടക്കുന്നത്. അവനോട് വഴക്കിടാൻ തോന്നിയില്ല. അവൻ അവളുടെ അടുത്ത് ചെന്നിരുന്നു. ഉറങ്ങുമ്പോ എന്ത് പാവമാ, ജിത്തു മനസ്സിൽ പറഞ്ഞു. കുറച്ചുനേരം അവളെ തന്നെ നോക്കിയിരുന്നിട്ട് ജിത്തു പോയി കിടന്നു. രാവിലെ ജിത്തു എണീറ്റപ്പോ അഞ്ജു റൂമിലുണ്ടായിരുന്നില്ല. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് പണിയൊക്കെ തീർത്തിട്ടാണ് അവൾ ക്ലാസ്സിൽ പോകുന്നത്. എനിക്കും അച്ഛനും അടുക്കളയിൽ കയറേണ്ടി വരാറില്ല. ഒരു ചിരിയോടെ ജിത്തു ഓർത്തു. അവൻ എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് ചെന്നു. സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്. സോഫയിലിരുന്ന് ദേവുവിന് മുടി കെട്ടി കൊടുക്കുകയാണ് അഞ്ജു. അവർ തമ്മിൽ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ദേവു ആകെ സന്തോഷത്തിലാണ്. അമ്മ പോയതിൽ പിന്നെ അവളെ ഇത്രയും സന്തോഷത്തിൽ കണ്ടിട്ടില്ല.
എനിക്കും അച്ഛനും വേണ്ടി ചിരിച്ചു കളിച്ച് നടക്കുമെങ്കിലും അവരുടെ മനസ്സിലാകെ വിഷമമായിരുന്നു. പെൺകുട്ടികൾക്ക് ഇപ്പോഴും അമ്മ വേണം. അമ്മയ്ക്ക് അവരുടെ മനസ്സെളുപ്പം മനസ്സിലാകും. ജിത്തു അവരെ തന്നെ നോക്കി നിന്നു. അമ്മയുടെ ഒരു പ്രസൻസ് അവൾക്ക് കൊടുക്കാൻ അഞ്ജലിക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ദേവുവിന്റെ മുഖം ഇതുപോലെ തെളിഞ്ഞു നിൽക്കുന്നത്. അവരെ തന്നെ നോക്കി നിൽക്കുന്ന ജിത്തുവിനെ ദേവു കണ്ടു. എന്താ ഏട്ടാ അവിടെ തന്നെ നിൽക്കുന്നേ, ഇറങ്ങി വാ. ജിത്തു ഒന്ന് ഞെട്ടി. അവൻ താഴേക്ക് ഇറങ്ങി വന്നു. വേഗം കഴിക്കാൻ നോക്കേട്ടാ, എനിക്ക് ടൈമായി. ആ നീ കഴിച്ചോ, എനിക്ക് ഏട്ടത്തി വാരി തന്നു. ജിത്തു ഒന്ന് മൂളി. ഏട്ടത്തി വേഗം കഴിച്ചിട്ട് പോയി റെഡിയായി വാ. ഞാൻ പിന്നെ കഴിച്ചോളാം, ആദ്യം പോയി റെഡിയായി വരാം. അത് പറഞ്ഞ് അഞ്ജു റൂമിലേക്ക് പോയി. അവൾ റെഡിയായി വന്നപ്പോൾ ദേവും ജിത്തുവും ഇറങ്ങാനായി റെഡിയായിരുന്നു. അച്ഛൻ സ്പെഷ്യൽ ക്ലാസ് ഉള്ളത് കൊണ്ട് നേരത്തെ പോയി. ഏട്ടത്തി വേഗം കഴിക്കാൻ നോക്ക്. ഇനിയിപ്പോ വേണ്ട മോളെ, ഉച്ചവരെ പട്ടിണി ഇരിക്കാനാണോ? അത് വേണ്ട. അത് സാരമില്ല, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം. ഉറപ്പാണോ? ഉറപ്പാണെന്റെ ദേവൂട്ടി. അങ്ങനെ അവർ വീട്ടിൽ നിന്നും ഇറങ്ങി. ദേവുവിനെ വിട്ടിട്ട് വേഗം അഞ്ജുവിനെ ആക്കാൻ ഇറങ്ങാൻ നേരം ദേവു പിന്നെയും അഞ്ജുവിനോട് പറഞ്ഞു, ഏട്ടത്തി എന്തേലും കഴിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതിട്ടോ. ആടാ ഞാൻ കഴിച്ചോളാം. ഏട്ടാ ഫുഡ് കഴിക്കാൻ ഏട്ടത്തിക്ക് ക്യാഷ് കൊടുക്കണേ. നീ ചെല്ല്, ബെല്ലടിക്കാനായി. ബൈ. ദേവുവിനെ വിട്ടിട്ട് അഞ്ജുവിനെ ആക്കാനായി ജിത്തു വണ്ടിയെടുത്തു. കോളേജിന്റെ മുൻപിൽ കാറ് നിർത്തി. അഞ്ജു ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ജിത്തു അവളെ വിളിച്ചു. അതെ. അഞ്ജു അവനെ നോക്കി. ദാ ക്യാഷ്. വേണ്ട, ഞാൻ അനുവിനെ കൂട്ടി പോയി കഴിച്ചോളാം. എന്നാലും ഈ ക്യാഷ് കയ്യിൽ വെച്ചോ, സപ്പോസ് എന്തേലും അത്യാവശ്യം വന്നാലോ. അഞ്ജു അത് മേടിച്ചു. ഈവനിങ്ങിന് വരില്ലേ? ആ, അനു കൊണ്ട് വിട്ടോളും. ജിത്തു ഒന്ന് മൂളിക്കൊണ്ട് വണ്ടിയെടുത്ത് പോയി. അഞ്ജു അവനെ തന്നെ നോക്കി നിന്നു. ഇതിനെന്താ പറ്റിയേ? ഇന്നേ വരെ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ട് കണ്ടിട്ടില്ലല്ലോ. മനസ്സിലോർത്തുകൊണ്ട് അഞ്ജു കോളേജിലേക്ക് കയറി. വണ്ടി ഓടിക്കുമ്പോഴും ജിത്തുവിന്റെ മനസ്സിൽ അഞ്ജു ആയിരുന്നു. സാധാരണ ഒന്ന് പറഞ്ഞ 10 പറയുന്നവളാ. 2 ദിവസമായിട്ട് വഴക്കിനൊന്നും വരാറില്ല, എന്തു പറ്റിയാവോ? ഓരോന്നാലോചിച്ച് ജിത്തു ഓഫീസിലെത്തി. ബ്രേക്ക് ടൈമിൽ ഗ്രൗണ്ടിൽ ഇരിക്കുകയാണ് അഞ്ജുവും അനുവും. അനു രാഹുലായി ഫോണിലാണ്. ഇവൾക്കിതിന് മാത്രം എന്തായി പറയാനുള്ളത്? കുറെ നേരമായല്ലോ. അഞ്ജു ഇരുന്ന് പിറുപിറുക്കാൻ തുടങ്ങി. ഇനിയും ഇങ്ങനെ പോയാൽ അവൾ ഫോൺ വെക്കില്ലെന്നത് കണ്ട് അഞ്ജു ഫോൺ മേടിച്ച് കട്ട് ചെയ്തു. എന്തുവാടി, എന്റെ ആങ്ങളയ്ക്ക് ഇത്തിരി ചെവിതല കൊടുക്ക്. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. അധികം കിടന്ന് കിളിക്കല്ലേ, ഇതിനു മാത്രം നിനക്ക് എന്താ പറയാനുള്ളത്? അത് നിനക്ക് പ്രേമിച്ചാലേ അറിയാൻ പറ്റൂ. ഇനി അതിന്റെ കൂടെ ഒരു കുറവ് കൂടിയേ ഉള്ളൂ. സ്വന്തമായൊരു പ്രോപ്പർട്ടി ഇല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂന്നേ. നിനക്ക് എന്നെ ഇങ്ങനെ ഈ കോലത്തിൽ കാണുന്നത് കൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? ട്രൈ ചെയ്യാൻ അങ്ങോട്ട് ചെന്നാൽ ആ കാലിനെ വലിച്ചു കയറും. അത് കേട്ട് അനു ചിരിച്ചു. അധികം കിണിക്കണ്ട, വാ ക്ലാസ്സിൽ പോകാം. രണ്ടുപേരും കൂടെ ഒന്നും രണ്ടും പറഞ്ഞ് ക്ലാസ്സിലേക്ക് പോയി.